അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് തേനീച്ചയും മാടപ്രാവും. ഒരിക്കൽ ഒരു തേനീച്ച തടാകത്തിൽ വീണു. അവൻ അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് തേനീച്ചയും മാടപ്രാവും. ഒരിക്കൽ ഒരു തേനീച്ച തടാകത്തിൽ വീണു. അവന് ആ വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഒരുപാട് പ്രയാസപ്പെട്ടു. അവന്റെ ചിറക് നനഞ്ഞു പോയി. അത് കാരണം അവന് പറക്കാനും കഴിഞ്ഞില്ല. തടാകത്തിനടുത്ത മരത്തിൽ ഒരു മാടപ്രാവ് ഇരിക്കുന്നുണ്ടായിനി. ജീവന് വേണ്ടി പോരാടുന്ന തേനീച്ചയെ അവൾ കണ്ടു. അവൾ ഒരില കൊത്തി കൊക്കുകൊണ്ട് പറിച്ചെടുത്ത് അത് നേരെ തേനീച്ചക്ക് എറിഞ്ഞുകൊടുത്തു. അതിൽ കയറിയിരുന്ന തേനീച്ചയെ താൻ തന്റെ കൊക്കുകൊണ്ട് വെളിയിൽ കൊണ്ടുവന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മാടപ്രാവ് തടാകക്കരയിലെ മരത്തിലിരുന്നുറങ്ങുകയായിരുന്നു. ഒരു വികൃതിയായ ചെക്കൻ മാടപ്രാവിനെ അപകടപ്പെടുത്താൻ ഉന്നം പിടിച്ചു. തേനീച്ച ആ വികൃതി ചെക്കനെ കണ്ടു. അവൻ മാടപ്രാവിനെ അപകടപ്പെടുത്താൻ തുടങ്ങിയപ്പോഴേക്കും തേനീച്ച അവന്റെ കയ്യിൽ ആഞ്ഞു കുത്തി. ആ വികൃതിയായ ചെക്കൻ വേദന കൊണ്ട് കരയാൻ തുടങ്ങി. അവന്റെ കരച്ചിൽ കേട്ട് ഉണർന്ന മാടപ്രാവ് അവിടെ നിന്നും പറന്നുപോയി. ഈ കഥയുടെ ഗുണപാഠമായി നന്മ ചെയ്താൽ അത് തന്നെ നമുക്ക് തിരിച്ചിട്ടും. അസ്സലാമു അലൈക്കും.